ഉദുമ പള്ളത്തെ തകർന്ന കൾവേർട്ടിന് സമീപത്ത് അപകടത്തിന് അറുതിയില്ല. വെള്ളിയാഴ്ച പുലർച്ചെ നിയന്ത്രണം വിട്ട ക്രെറ്റ കാർ സമീപത്തെ യൂസ്ഡ് കാർ ഷോറൂമിലേക്ക് ഇടിച്ചു കയറി. പുലർച്ചെയായതിനാൽ ആളപായം ഒഴിവായി. തകർന്ന കൾവേർട്ട് പൊളിച്ചു പണിയണമെന്നാവശ്യപ്പെട്ട് റോഡ് ഉപരോധ സമരവും പ്രതിഷേധ മാർച്ചും നടത്തി.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kanhangad Kasaragod സംസ്ഥാന പാതയിലെ ഉദുമാപ്പള്ളത്ത് കൾവേർട്ട് തകർന്നിട്ട് മാസങ്ങളാകുന്നു. ഇതുവരെയായും ഇതിന് പരിഹാരം കാണാൻ അധികൃതർ തയ്യാറായിട്ടില്ല. കൾവേർട്ട് പൊളിച്ചു പണിയുന്നതിന്റെ ഭാഗമായി ഇരുഭാഗങ്ങളിലും റോഡും പൊട്ടിപ്പൊളിച്ചിരുന്നു. ഇവിടെയും വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഈ കുഴികളിൽ വീഴുന്ന വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. വെള്ളിയാഴ്ച രാവിലെ 4 മണിയോടെയാണ് കൾവേർട്ടിന് സമീപത്തെ യൂസ്ഡ് കാർ ഷോറൂമിലേക്ക് നിയന്ത്രണം വിട്ട ക്രെറ്റ കാർ ഇടിച്ചു കയറിയത്. അപകടത്തിൽ ഷോറൂമിന് പുറത്തു നിർത്തിയിട്ടിരുന്ന നാലോളം കാറുകൾ തകർന്നിട്ടുണ്ട്.
ഇന്നിപ്പം രാവിലെ 4:50-നാണ് ഇങ്ങനത്തെ സംഭവം അപകടം ഉണ്ടായത്. കാഞ്ഞങ്ങാട് ഭാഗത്ത് നിന്ന് Kasaragod ഭാഗത്തുനിന്നുള്ള ഈ ക്രെറ്റ വണ്ടി സ്പീഡിലുണ്ടായിട്ടുണ്ടാവും. അല്ല, റോഡിൻ്റെ ഈ ദയനീയ അവസ്ഥ കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. റോഡ് ബാരിക്കേഡ് അവിടെ വെച്ചതുകൊണ്ട് റോഡിൻ്റെ ഇടതുവശത്ത് കൂടി, റൈറ്റ് സൈഡ് കൂടി വണ്ടി വന്നു. നേരെ കട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഈ പോസ്റ്റിലേക്ക് സോളാർ പോസ്റ്റിലേക്ക് അടിച്ചിട്ടാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത്.
കുഴിയിൽ വീണ കാർ സമീപത്തെ സോളാർ വിളക്ക് ഇടിച്ചു തെറിപ്പിച്ച് ഷോറൂമിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പുലർച്ചെയായതിനാലാണ് ആളപായം ഒഴിവായത്.
കിളച്ചിട്ട ശേഷം കഴിഞ്ഞ ഒരു മാസം മുമ്പ് ആ തൊട്ടടുത്തുള്ള കോടാങ്കൈ ബിൽഡിങ്ങിന് KSRTCൻ്റെ മെക്കാനിക്ക് ബസ് പാഞ്ഞു കയറി. അവർ പകലായി ആയിപ്പോയിനെങ്കിൽ അവിടെ മരണം സംഭവിക്കായിരുന്നു. അതിന് ഒരു പുലർച്ചെ ഒരു 4:30 മണി 5 മണിക്കാണ് ബസ് പാഞ്ഞു കയറിയത്. ഒരുപാട് അവർക്ക് നഷ്ടം സംഭവിച്ചു. അതേപോലെ തന്നെ ഇന്നും പിന്നെ ഇതേപോലെ ഒരുപാട് നഷ്ടം സംഭവിച്ചു പ്രദീപിന്. കൂടാണ്ട് അതിന് ശേഷം ഒരുപാട് ആക്സിഡൻറ്റ് ആ വണ്ടി ആ കുയിൽ നടന്നു. അപ്പോൾ ഇത് ഒരു പിന്നെ ആളുകളെ, ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരു രീതിയിലാണ് ഇത് കിളച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഒരുപാട് പിന്നെ ഡ്രൈവർമാർ അവർ നിരപരാധികളാണ്. നിട്ടപ്രാണം ഇവിടെ എത്തുമ്പോൾക്ക് അത് പിന്നെ കുഴിയെ കാണുന്ന കുഴിയിൽ വീഴുന്നു, വണ്ടി തെറിക്കുന്നു. പിന്നെ ഇന്ന് പകലായി പോയിനെങ്കിൽ ഒരുപാട് മരണം ഇവിടെ സംഭവിക്കട്ടെ. ഇങ്ങനെ സംഭവിക്കുമ്പോൾ പോലീസ് വരുന്നു, ആൾ വരുന്നു, നോക്കുന്നു, അഭിപ്രായം പറയുന്നു, പോകുന്നു. ഇന്ന് 4 മാസമായിട്ട് ഇനി ഒരു പരിഹാരം ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല.
കാറിലുണ്ടായിരുന്ന കർണാടക സ്വദേശികളായ 3 പേരെയും നാട്ടുകാരെത്തി ഉദുമയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു.
അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ. ജനകീയ സമരം സിന്ദാബാദ്, ജനകീയ സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്, ജനകീയ സമരം സിന്ദാബാദ്.
കൊണ്ടിരിക്കുന്നു.
പിന്നീട് ബേക്കൽ പോലീസ് എത്തി സമരക്കാരെ പിരിച്ചുമാറ്റുകയായിരുന്നു.
അന്ന് മുതൽ ഇത് എത്രയും പെട്ടെന്നാവും, ഇത് എത്രയും പെട്ടെന്ന്. അതിനുശേഷം ഞങ്ങൾ ക്ലബിന്റെ മേഖലയിൽ അപ്പൊ അത് ചെറിയ ചെറിയ അപകടങ്ങൾ KSRTC.
വ്യത്യസ്തമായ കരച്ചിൽ പ്രതിഷേധവും നടത്തി. പിന്നാലെ ആറാട്ടുകടവ് സ്വദേശിയും യോഗ അധ്യാപകനുമായ വിജയൻ അപകടകരമായ കുഴിയുടെ സമീപത്ത് ഒറ്റക്കാലിൽ നിന്ന് പ്രതിഷേധിച്ചു.
എന്റെ ഈ സമരം രാത്രി വാഹനം കാണുന്നില്ല, ഇത് അപകടം ഇവിടെ സംഭവിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് ഈ ആഴ്ച സംഭവിച്ചത്. ഈ സമരം പ്രതിഷേധ സൂചകമാണ്. ഞാൻ വഴിയൊന്നും ബ്ലോക്ക് ചെയ്യുന്നില്ല.
ദിവസേന ഇവിടെ അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇത് ചൂണ്ടിക്കാട്ടി നാട്ടുകാരും ക്ലബ്ബ് ഭാരവാഹികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും നിരവധി തവണ മണ്ഡലം MLA CH കുഞ്ഞമ്പുവിനും മറ്റ് PWD അധികൃതർക്കും പരാതി നൽകിയിരുന്നെങ്കിലും ഇതുവരെയായും നടപടി സ്വീകരിച്ചിട്ടില്ല. കൾവേർട്ട് പൊളിച്ചു പണിയാനും അപ്രോച്ച് റോഡ് നിർമ്മിക്കാനുമായി 50 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെങ്കിലും പ്രവൃത്തി ആരംഭിക്കാത്തതിന്റെ കാരണം വ്യക്തമാക്കാൻ അധികൃതർ തയ്യാറാകുന്നുമില്ല.
ഏകദേശം ഒരു 4 മാസങ്ങൾക്ക് മുമ്പാണ് എൻ്റെയൊക്കെ കണ്ണിൻ്റെ മുമ്പിൽ വെച്ചാണ് ഈ അപകടം നടന്നത്. അന്ന് മുതൽ അധികൃതർ പറയുന്നുണ്ട് അതിപ്പോൾ ശരിയാവും, ഇപ്പോൾ ശരിയാവും, പെട്ടെന്ന് ശരിയാക്കാം. അതിനുശേഷം PWDൻ്റെ വകുപ്പ് പോലും വന്നിട്ട് ഇവിടെ പറഞ്ഞത് അപ്പുറത്ത് കൂടി നിങ്ങൾക്ക് നല്ലൊരു റോഡുണ്ടാകും, അത് ഇതിപ്പോൾ പണി നടക്കുന്നത് വരെ. അതിനുശേഷം പല ചെറുതും വലുതുമായ ഒരുപാട് അപകടങ്ങൾ, ചെറുതും വലുതുമായ വലിയ അപകടങ്ങൾ നടക്കുമ്പോൾ മാത്രമേ ജനങ്ങൾ അറിയുന്നുള്ളൂ, പബ്ലിസിറ്റിയൊക്കെ വരുന്നുള്ളൂ. ചെറിയതായ വളരെ അധികം ഞങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ നടന്നതാണ് ഇവിടെ. പലപ്പോഴും ഇവിടെ ചോദിക്കുമ്പോഴൊക്കെ പറയുന്നത് ഇതിന് പൈസ പാസ്സായിട്ടുണ്ട്, 50 ലക്ഷം റുപ്യൊക്കെ പാസ്സായി കഴിഞ്ഞതാണ്, അപ്പം എത്രയും പെട്ടെന്ന് പണി നടക്കും, പണി നടക്കും. അതുകൂടാതെ നിലവിലുണ്ടായിരുന്ന റോഡ് പോലും ഒരു പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ കിളച്ചിട്ട് അപകടം ഒഴിവാക്കാന്ന് പറഞ്ഞിട്ട് കിളച്ചിട്ടതാണ്. ആ റോഡിലാണ് ഇപ്പോൾ കൂടുതലും അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്.
കൾവേർട്ടിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് വൈകിട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ റോഡ് ഉപരോധ സമരം സംഘടിപ്പിച്ചു.
കോൺഗ്രസ് സിന്ദാബാദ്, കൾവർട്ടിന്റെ പേര് പറഞ്ഞ്,
ഡിവൈഎഫ്ഐ ഉദുമ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി.
1-ാം തീയതി ഇവിടുത്തെ ചില പൗരാവലിയോടും ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകരോടും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഞങ്ങൾ ഡിവൈഎഫ്ഐ പറയുന്നു, നാളത്തോടു കൂടി നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനം ആരംഭിക്കേണ്ടതുണ്ട്. ഈ ആരംഭത്തിൽ നിങ്ങൾക്ക് അമാന്തമാണ് ഉണ്ടാകുന്നെങ്കിൽ അതിന് കൊടുക്കേണ്ട വില നിങ്ങൾക്ക് തിട്ടപ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ള കാര്യം ഡിവൈഎഫ്ഐ ഓർമ്മപ്പെടുത്തുകയാണ്.
ചെർക്കള സ്വദേശിയായ മുഹമ്മദ് കുഞ്ഞിയാണ് പ്രവൃത്തി ഏറ്റെടുത്തത്. എഗ്രിമെന്റ് നടപടി പൂർത്തിയാക്കി അടുത്ത ദിവസം തന്നെ പണി ആരംഭിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. ഇനിയും പ്രവൃത്തി വൈകിപ്പിച്ചാൽ വലിയ അപകടം തന്നെ സംഭവിക്കാനും സാധ്യതയുണ്ട്. എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ ജനകീയ പങ്കാളിത്തത്തോടെ വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകി. News bureau, Uduma.